ഹലോ, ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള Fish fry റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാനിന്നിവിടെ അയലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം ഒരു പാനിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. മുളക് പൊടിയുടെ എരിവനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളൊരിക്കലും കരിയരുത്. ഇനി ഇതിലേക്ക് 4 വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 6 ചെറിയ ഉള്ളി ചതച്ചിട്ടോ അല്ലെങ്കിൽ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തോ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്തൊന്നും ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഏകദേശം വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. വീണ്ടും എല്ലാം കൂടെ 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു Fish fry ഏത് ഫിഷ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. എന്നാൽ മത്തിയോ അയിലയോ ഒക്കെ ആകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് അഥവാ ഉണക്കമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1/4 കപ്പിന് താഴെയായിട്ട് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പുളിവെള്ളം നന്നായിട്ട് തിളച്ച് എണ്ണ മുകളിൽ തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വരഞ്ഞു കൊടുത്തിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഇതുപോലെ ഓരോന്നായിട്ടോ കട്ട് ചെയ്തിട്ടോ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് മീനിൽ മസാല നന്നായിട്ട് പിടിച്ചതിന് മാത്രം തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. ചോറിൻ്റെ കൂടെ ഈ ഒരു Fish fry ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു Fish fry. മസാല മീനിൽ നന്നായിട്ട് പിടിച്ച ശേഷം മാത്രം ഓരോ ഭാഗവും രണ്ടോ മൂന്നോ തവണയായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമ്മൾ സാധാരണ Fish fry ചെയ്തെടുക്കുന്ന പോലെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു തിരിച്ചിടുന്ന സമയത്ത് മസാലയൊക്കെ മീനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. മസാല തയ്യാറാക്കിയെടുക്കുന്ന സമയത്തോ Fish fry ചെയ്യുന്ന സമയത്തോ ഒരിക്കലും തീ കൂട്ടി വെച്ച് മസാലയോ മീനോ കരിയാനിട വരരുത്. രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കായതിനു ശേഷം ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതുവരെ മീൻ ഉടയാതെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം.
അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു Fish fry റെസിപ്പിയാണിത്. മുകളിൽ കുറച്ച് കറിവേപ്പില അവസാനം ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.